So hi guys, എല്ലാവർക്കും welcome. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ്, ഒരുപാട് നാൾക്ക് ശേഷമാണ് സുഹൃത്തുക്കളെ ഞാനൊരു വ്ളോഗ് വീഡിയോ ആയിട്ട് യൂട്യൂബിൽ വരുന്നത്. ഇത് ലാസ്റ്റ് വ്ളോഗ് വീഡിയോ കുറേ നാളായിട്ടാണ് എടുത്തത്. അതിന് മുമ്പ് ഇട്ടതൊരു വലിയൊരു മാറ്റം വരുത്തേണ്ട ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ആ വീഡിയോയ്ക്ക് ശേഷം വലിയൊരു മാറ്റം തന്നെ ഉണ്ടായി. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി once again welcome. After long time taking a new vlog. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഒന്ന് കൊല്ലത്ത് വരെ പോകണം. കൊല്ലത്ത് പോയിട്ട് 1-2 ദിവസം അവിടെ സ്റ്റേ ചെയ്യണം. നമുക്ക് കൊല്ലത്തൊരു മച്ചാനുണ്ട്. മച്ചാൻ്റെ വീട്ടിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് 2 ദിവസം നിൽക്കുക, എൻജോയ് ചെയ്യുക, തിരിച്ചു വരിക. ഇതാണ് പ്ലാൻ. അപ്പോൾ ഞാൻ വിചാരിച്ച് പോകണമല്ലോ, അപ്പോൾ എന്തായാലും വ്ളോഗായിട്ട് എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇന്ന് പോകും. ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ ഇന്നൊരു 4-4:30 ആകുമ്പോഴത്തേക്ക് നേരെ കൊല്ലത്തോട്ട് പോകും. അതിന് മുമ്പേ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീടുണ്ട്, അവൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെ അവനെയും കൂടെ കൂട്ടിയിട്ടാണ് നേരെ അങ്ങോട്ട് പോകണം. അപ്പോൾ ഞങ്ങൾ 3 പേരുണ്ട്. എന്നിട്ട് അവനൊരു ചെരുപ്പ് മേടിക്കണം. ചെരുപ്പ് മേടിച്ചിട്ട് അവനെ കൂടെ കൂട്ടി തിരിച്ച് അവൻ്റെ വീട്ടിൽ വന്നിട്ട് ഇച്ചിരി റെസ്റ്റ് എടുത്തിട്ട് പിന്നെ നേരെ കൊല്ലത്തോട്ട് പോകും. അപ്പോൾ ഇതാണ് പ്ലാൻ. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ പുറകെ അറിയിക്കാം. അമ്മയ്ക്ക് കുറച്ച് നേർച്ചയും വഴിപാടുകളും ഉണ്ടായിരുന്നു. അതൊരു പുതിയൊരു അപ്ഡേറ്റ് ആയിട്ട് ഞാൻ പുതിയ വീഡിയോയിൽ അറിയിക്കാം. എല്ലാവർക്കും സന്തോഷമുള്ളൊരു കാര്യമാണ്. എസ്പെഷ്യലി എനിക്കും എൻ്റെ ഫാമിലിക്കും വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. തുടർന്ന് പുതിയ പുതിയ വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അതുപോലെ സുഹൃത്തുക്കളെ, ഇതാണ് എൻ്റെ ബൈക്ക് സ്പ്ലെൻഡർ. കുറച്ച് നാളായി എടുത്തിട്ട് ഇന്ന് രാവിലെ അമ്പലത്തിൽ പോകേണ്ടത് കൊണ്ടും കൊല്ലത്ത് പോകേണ്ടത് കൊണ്ടും ഇന്നലെ വൈകിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചു. ചന്ദനപ്പൊട്ടൊക്കെ ഇട്ട് കുട്ടപ്പനായിട്ടിരിക്കുന്നുണ്ടാ. ഡേയ് കാവടി എടുത്താ ഇശാന? ഏ ചിരിച്ചേ. നമ്മൾ ഇശാന്റെ പാട്ട് കേൾക്കാൻ പോയപ്പോ ഇല്ല ഇല്ല വേണ്ട വേണ്ട, ഇശാൻ ആരാ? ഞാനും പാടാം, കൂടെ പാടാം.
ഏത് പാട്ടായിരുന്നല്ലേ?
ഇപ്പൊ പാടിയ പാട്ട്.
അത് വേണ്ട.
പിന്നെ ബാ ഇങ്ങോട്ട് വാ. ഇവിടെ ഇരുന്നോ, ബാ.
അറിയാം, പാടിയ പാട്ട്
സമ്മതിക്കുന്നില്ല.
പിന്നെ
ഇലുമിനാറ്റിയ ബാ ബാ ബാ. അതിനു മുമ്പ് ഇതും കൂടെ ഒന്ന് പാടിയിട്ട് നമുക്ക് അത് പാടാം. ബാക്കി ഇതിപ്പോ പാടി പാടണേ. 1 വേടണ്ട, ഞാനും പാടും, കൂടെ പാടാം. എന്റെ തൊണ്ട. 1 2 3 4. ഒരുത്തി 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 കള്ളിക്കാട്ടിലെ മുള്ള ചെടി പോലെ ഒരുത്തി ഒരുത്തി കണ്ണാടി നെഞ്ചിൽ കൈ ഇങ്ങനെയാണ് ഇത് പോലെ ഒരുത്തി ഒരുത്തി എണ്ണക്കറുമ്പിയെ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു
കല്ല് മിന്നല്
മരിച്ചു രണ്ടാം
രണ്ടാം ഇത് രണ്ടാം പിറവിയെ. ആ കുപ്പത്തൊട്ടിയിൽ മാണിക്യത്തെ കണ്ടുപിടിച്ചവൾ അതിനെ മിന്നൽ കൊണ്ട് നൂല്
കുരുത്തിയവർ
പാട് ഉറക്കെ പാട്. കണ്ടുപിടിച്ചവൾ അതിനെ മിന്നല് കൊണ്ട് നൂല് കോർത്ത്
മിന്നൽ കൊണ്ട് നൂല് കോർത്ത്
നൂലിക്കോർത്ത്
നെഞ്ചിലണിഞ്ഞവൾ. ആ ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, അതിനകത്ത് ഇനി പിന്നാട്ടി പാടാം. റെഡി 1 2 3. നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ
മകനെ പൊന്മകനെ മുത്തായവനെ
മുത്തായവനെ
ഇന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ കാലം കാത്തു രക്ഷകനെ സംഹാരകനെ ഞങ്ങൾ കണ്ണനായി വന്നവനെ.
ഇല്ലും സൂര്യനും ചന്ദ്രനും നായവനെ കാലം കാത്തു രക്ഷകനെ നന്നായവനെ അന്നവനായി വന്നവനെ അയമേ മാറിപ്പോയി അന്ന്
ഭയമേ മാറിപ്പോയി അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ല് ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും ചൊല്ല്, ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്. കാലൊന്നെടുത്തു വെച്ചാൽ സ്വർഗം പോലും അണ്ടർവേൾഡ്. ഇല്ലുമിനാണ്ടി ഇല്ലുമിനാണ്ടി. അച്ഛൻ മതി എന്റെ. അപ്പൊ നമുക്ക് ഇറങ്ങാം ഗൈസ്. ഇവിടെ എല്ലാം ശരിയായി. ഇഷാന്റെ പാട്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് അടിക്കണം കേട്ടാ. എല്ലാരും ലൈക്ക് അടിക്കാൻ പറ. പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കണം, ലൈക്ക് അടിക്കണം എല്ലാരും. യദു ഇഷ്ടപ്പെട്ടെങ്കിൽ പാട്ട് ലൈക്ക് അടിക്കാൻ പറ എല്ലാരും. എല്ലാരും ഈ പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാരും ലൈക്ക് അടിക്കണമെന്ന് പറ. ലൈക്ക് അടിക്കാൻ ഇഷ്ടപ്പെട്ടെങ്കിൽ
എല്ലാരും പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈറ്റ് അടിക്കും.
ഓക്കെ. അപ്പൊ നമുക്ക് പോവാം സുഹൃത്തുക്കളെ. ഏകദേശം നമ്മളിതാ കടവിലെത്തി. ഒരു മിനിറ്റ്, ഞാൻ വണ്ടി എടുക്കട്ടെ. പിന്നെ ഈ വരുന്ന വള്ളമില്ലേ, ഈ വള്ളത്തിൽ ഇവിടുന്ന് ബൈക്ക് കയറ്റി അപ്പുറത്തിറക്കണം. വലിയ പ്ലാനിങ്ങിലൊക്കെ വന്നതാണ്. ഞാൻ വിചാരിച്ചു ഇവിടെ വന്ന് വള്ളം ഇറങ്ങി അപ്പുറത്തിറങ്ങിയിട്ട് അവനെ നല്ലൊരു രീതിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാന്ന് വിചാരിച്ചപ്പോൾ ഇവിടെ നിന്ന് വിളിച്ച് ചോദിച്ചപ്പോൾ പറയാം ചൂണ്ടയിടാൻ പോയെന്ന്. വാടോ ഇങ്ങോട്ട്. ഞാൻ വലിയ പ്ലാനിങ്ങിലൊക്കെ വന്നേ, വന്നിട്ട് നല്ല ഇൻട്രോ കൊടുക്കാൻ വെച്ചിരുന്നേ, നമുക്ക് ചൂണ്ടയിടാൻ പോയെന്ന് തൊലിക്ക്. ഇതാണ് സുഹൃത്തുക്കളെ അഭിമന്യു VS മാവ് ഒഴിച്ചോണ്ടിരിക്കുന്നത്. പോകുന്നില്ലല്ലേ ഈ സാധനം. പിന്നെ പ്ലസ് ടു കയറിയതിനു ശേഷം തങ്കൻ ചേട്ടൻ നമ്മളെ എങ്ങോട്ടാ കൊണ്ടുപോകണം സുഹൃത്തുക്കളെ? ഒരു സ്പോട്ടൊക്കെ അല്ലേ?
ബ്രോ എത്തിക്കാണ് ബ്രോ, നിങ്ങള് വാ ബ്രോ.
പള്ളിക്കെട്ട് ശബരിമലയ്ക്ക് വലിയ കുഴിയൊന്നും ഇല്ലല്ലോ താഴെ.
ഇല്ലില്ല, ചെറിയ പോസ്റ്റ് ഉണ്ടോ, അതേ ഉള്ളൂ.
നമസ്കാരം, വ്ളോഗാണ് കേട്ടാ. കിട്ടിയാലോ കാണിച്ചേ. അസ്സലാമു അലൈക്കും ബ്രോ. മീനിറക്കുക. അങ്ങനെ നമ്മൾ അവിടുന്ന് തിരിച്ചിറങ്ങി കാഴ്ച ചൂണ്ടയിട്ടിട്ട് തിരിച്ചിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ സ്പോട്ട്. തിരിച്ചിനി വള്ളം ഇറങ്ങി അപ്പുറത്ത് പോകണം, ചെരുപ്പ് മേടിക്കണം, നേരെ കൊല്ലത്തോട്ട് പോകണം. ടാസ്ക്കാണ് മൊത്തം. 3 2 1. ഇതാണ് സുഹൃത്തുക്കളെ അഭിമന്യു VSന്റെ വീട്. എവിടെ പോണ കയറ്റിക്കൊണ്ട്. അങ്ങനെ നമ്മൾ അഭിമന്യു എന്ന മുതലാളിയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് വരും, ഇടയ്ക്കിടയ്ക്ക് ഫ്രീ കിട്ടുന്ന ദിവസമൊക്കെ വന്നിരുന്നിട്ട് പോകും. ഭയങ്കര കാര്യമാണ്. ഇതാണ് റൂം. അതേപോലെ എല്ലാവരുടെ അടുത്തും വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഞാൻ നേരത്തെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, മറ്റേ തത്തയുമായിട്ട് പാട്ട് പാടുന്ന ഒരു വീഡിയോ. അപ്പോൾ അതിൽ ഫേസ്ബുക്കിൽ കുറേ പേര് പറഞ്ഞു, ശരിയായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്, തത്തയെ കൂട്ടിലിട്ട് വളർത്തിക്കൂടാ, കേസാണ്, ഫോറസ്റ്റുകാർ കണ്ടെന്ന് കണ്ടാൽ തൂക്കിക്കൊണ്ട് പോവും. ആ വീഡിയോയ്ക്ക് ശേഷം ഇവിടെ തത്ത വളർത്തുന്നുണ്ട്. പക്ഷെ മറ്റേ കൂട്ടിയിട്ട് കെട്ടിലിട്ട് വളർത്തുന്ന എന്തേലും പറയടാ, ചുമ്മാ ഇരിക്കാതെ.
ബ്രോ കൂട്ടിയിട്ട് വളർത്തല്ല, അതിന് തുറന്നു വിട്ട്.
തുറന്നു വിട്ട് ഞാൻ വീട്ടിൽ വന്ന് ആ വീഡിയോ ഇറക്കി ആ തത്തേനെ പറത്തിയും വിട്ട്.
നമ്മളിങ്ങനെ ഇടയ്ക്കൂടെ ഇങ്ങനെ അതിനെ ഇടയ്ക്കൂടെ വരും, പോവും.
ഇങ്ങനെ എന്ന് വെച്ചാൽ പിടിച്ചു നിർത്തി എങ്ങനെയാണ് പറയുന്നേ?
അപ്പൊ തടവറ ജയിൽവാസമല്ല.
തടാ അത് തന്നെ, ജയിൽവാസമല്ല. അതിന് വരും, അത് കേറിയിരിക്കും, പോവും.
ആ വീഡിയോ തുറന്നു വിട്ട് പിന്നെ വീട്ടിനകത്ത്
പിന്നെ ഇവിടെ ഇരിക്കുന്ന സമയത്ത് രാത്രി വെളി വെക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ കൂട്ടിലിട്ട് അകത്ത് വെക്കുക, അത്രേ ഉള്ളൂ. അങ്ങനെ ഒരു ദിവസമാണ് ഞാനിവിടെ വന്നപ്പോൾ ആ വീഡിയോ എടുത്തത്. ഇപ്പൊ ആ കറന്റ് ആ തത്ത ഇവിടെ ഇല്ല, ആ കൂടിപ്പോ കാലിയായിട്ട് ഇവിടെ ഇരിക്കുന്നു. വിറക് വെക്കുന്ന അതിൻ്റെ അകത്ത്.
വിറക് വിറക് വെക്കുന്നേ.
ബൈ the by, ഇന്നലെ അമ്മൂമ്മയുടെ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് ഒരു വളവിൽ വെച്ചായിരുന്നു ആ സംഭവം. പോയി ഒരു വളവ് വളഞ്ഞു, ഒരു പോലീസുകാരൻ എന്നെ പിടിച്ചു. മോനെ എവിടെ പോന്നു? ഞാൻ അമ്മൂമ്മയുടെ വീട്ടിൽ പോന്നു. ഹെൽമെറ്റ് എന്തേ? ഇല്ല. എന്നൊന്നും മാറി നിൽക്കുവോ, ഒരു ഫോട്ടോ എടുക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പിടിച്ചു നിർത്തി. എന്നോട് ചിരിക്കടാ, ഞാൻ ചിരിച്ച് പോട്ടെ. 250 രൂപ ആഘോഷം പറഞ്ഞിട്ട് ഹെൽമെറ്റ് ഇല്ലാത്തതിന് പെറ്റി അടിച്ച്. നിങ്ങൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഹെൽമെറ്റ് നിർബന്ധമായിട്ടും വയ്ക്കുക. ഓരോരോ എക്സ്പീരിയൻസിലൂടെയാണ് ഓരോ കാര്യങ്ങൾ മനസ്സിലാകുന്നത്. ഇപ്പോൾ കുറയ്ക്കുന്നില്ലേ? അങ്ങനെ നമ്മൾ സാധനം മേടിച്ച് guys, let's go to Kollam.
കാര്യം ചോദിക്കട്ടെ? പറ, ഓണസ്റ്റ് ആയിട്ട് റിപ്ലൈ പറയണം. പറ.
ഞാൻ നിന്റെ കൂടെ വരുമ്പോ എനിക്ക് വണ്ടി ഓടിക്കാൻ തരാത്ത
അങ്ങനെ വെച്ച് കഴിഞ്ഞാ പ്രാങ്ക് കാണിക്കും, അന്നേരം കണ്ടാ മതി. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാ പൊതുവേ വണ്ടിയോടുള്ള ഇഷ്ടം കാരണം ഏത് വണ്ടിയായാലും ഓട്ടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം ഇങ്ങനെ ആർക്കും കൊടുക്കാന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ. അല്ലാതെ നിനക്ക് തരാത്തൊന്നുമല്ല.
200 രൂപ എണ്ണ അടിക്കാൻ കയറി. ഇതൊക്കെ നല്ല രാജാവല്ലേ വണ്ടിയൊക്കെ.
അത്രേ ഉള്ളൂ ബ്രോ. പണം പോലെ പവറുണ്ട്.
50 രൂപ അടിച്ചാ നമ്മളെങ്ങനെ സ്പോട്ടി എത്തി സുഹൃത്തുക്കൾ. ഇതുണ്ട്, ഈ വില്ലക്കകത്താണ് അണ്ണൻ താമസിക്കുന്നത്. അണ്ണൻ വന്നില്ല ഇതുവരെ, നമുക്ക് വെയിറ്റ് ചെയ്യണം അവിടെ. സ്വന്തമായിട്ടൊരു സെൽഫ് ഇൻട്രൊഡക്ഷൻ പറ. ഞാൻ ഇവിടുന്ന് ഭയങ്കര ഹൈപ്പൊക്കെ കൊടുത്തു തന്നെ. ഓഹോ ഓഹോ,
എന്തോ പറയാ,
നിങ്ങളുടെ പേര്, വീട്ടുപേര്, അഡ്രസ്സ്, ആധാർ കാർഡ് നമ്പർ.
നിങ്ങൾ പഞ്ചായത്തിൽ നിന്ന് വന്നോ?
പെണ്ണാലോചിക്കാനുള്ള അങ്ങനല്ലേ, എന്ത് പ്രശ്നം വന്നാലും പോലീസ് ഇവിടെ വരണം.
പിന്നെ പറഞ്ഞ പോരെ, ഇപ്പൊ പറയണോ?
നമുക്ക് സമയമുണ്ട് ഇനി. പക്ഷെ ജസ്റ്റ് ഒന്ന് ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ.
പേരൊക്കെ പറയണോ?
പേര് ശക്തി എസ്, അല്ല ശക്തി ആർ.
ശക്തി.
ഇതാണ് സുഹൃത്തുക്കളെ ശക്തി ആറിന്റെ റൂം. ഫേസ് വാഷ് ഉണ്ട്, സൺസ്ക്രീൻ ഉണ്ട്, അതുണ്ട്, ഇതുണ്ട്, എല്ലാം ഉണ്ട്.
സൺസ്ക്രീൻ അല്ല ബ്രോ, സൺസ്ക്രീൻ.
അത്രേ ഉള്ളൂ. ഇത് റൂമിൽ AC ഉണ്ട്. ഇതെന്ത് രണ്ട് കട്ടില? ഇവിടെ ഒരു റൂം, മൊത്തം സെറ്റപ്പ്. ഇവിടെ ബാൽക്കണി. എനിക്ക് ഞാൻ സത്യം പറയട്ടെ, എനിക്കിവിടെ വന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്പോട്ട് എന്ന് പറഞ്ഞാൽ ബാൽക്കണി ആട്ടോ.
നൈസല്ലേ?
എന്തോ സത്യം പറയാം, ഇവിടെ ബാൽക്കണി വ്യൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര നല്ല രസമാണ്. കാണിച്ചു തരാം. വേണ്ട, നല്ല രസമല്ലേ? ഓ കാണിച്ചേ. ഓ നൈസ്. സത്യം പറഞ്ഞാൽ വെളിയിൽ നിന്ന് കാണുമ്പോഴത്തേക്ക് കണ്ണാടിയാന്ന് വിചാരിക്കത്തുള്ളൂ.
മുത്തൂറ്റിന്റെ സമ്മാനം.
ഷേ ബെസ്റ്റ് എംപ്ലോയി.
യെസ്, മുത്തൂറ്റിലെ അല്ല, ബെസ്റ്റ് എംപ്ലോയി അല്ല, മുത്തൂറ്റിൽ നിന്ന് ഞാൻ ഇറങ്ങിയപ്പോ എന്റെ കൊളീഗ്സ് തന്ന സമ്മാനം.
എത്ര സ്ഥലം മാറി മൊത്തം?
ഇപ്പോൾ 6 company.
Finally guys, we came here. ഏകദേശം 1.5 മണിക്കൂറത്തെ യാത്രയ്ക്ക്, അരമണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം വീട്ടിൽ നിന്ന് വെളിയിറങ്ങി നിൽക്കുമ്പോഴത്തേക്ക് എങ്ങനെയെങ്കിലും വീട്ടിൽ ചെന്നാൽ മതി എന്നുള്ളൊരിത്.
അത് എനിക്കിപ്പൊ അങ്ങനെ, പക്ഷെ നേരത്തെ കാരണം ഇപ്പൊ അങ്ങനെ അറിയാ, നമുക്ക് പ്രോട്ടീൻ ഫില്ലാക്കണം.
ആ പിന്നെ വീട്ടിൽ ഇരിക്കുമ്പോഴത്തേക്ക്
നമുക്ക് ഇത്ര ഗ്രാം പ്രോട്ടീൻ നമ്മുടെ ബോഡിയിൽ ഡെയിലി ഇൻക്ലൂഡ് ചെയ്യണം.
ജിമ്മറാണ്, ജിമ്മർ, ജിം ഗായ്.
അപ്പൊ നമുക്ക് വീട്ടിലെ ഒരു കംഫർട്ട് വരാൻ കിട്ടത്തില്ല.
ഞാൻ പോയി ഡ്രസ്സ് മാറിയിട്ട് വരാം. നമ്മൾ ഷോപ്പിങ്ങിന്
ചാറ് ഉണ്ടാക്കും ഒരു വെറൈറ്റി അച്ചപ്പോലെ ഇതുവരെ കണ്ടില്ല.
വെറൈറ്റി കളർ പർച്ചേസിന് വേണ്ടിയിട്ടാണ്. ഇത് കണ്ടാ ഇവിടെ അത് ഞാനാ
മധുരം കഴിക്കുമോ? അപ്പൊ പിന്നെ ഇത് ആക്കി കൊടുക്കില്ലേ?
നേരെ വീട്ടിൽ പോകും. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ കടയിൽ പോയി സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇത് മൊത്തം ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് അവിടെ തൊട്ട് ഇവിടെ തൊട്ട് കാണിക്കുന്നുള്ളൂ. ചിക്കൻ മേടിച്ച് വെച്ചിട്ടുണ്ട്, ബ്രെഡ് ഉണ്ട്, ചപ്പാത്തി ഉണ്ട്, മുട്ടയുണ്ട്, എല്ലാം ഉണ്ട്. ജസ്റ്റ് ഒന്ന് എല്ലാം കൂടെ ഒന്ന് കാണിച്ച് സെറ്റാക്കിയിട്ട് കഴിക്കാം. ഞാൻ ചോദിച്ച് മേടിച്ച ലെഗ് പീസാണ് കേട്ടോ, അതെനിക്ക് ഫ്രൈ ചെയ്യാൻ തരണേ. ബ്രോ എന്തിനാണ് വെറുതെ വെള്ളം വേസ്റ്റ് ആക്കുന്നത്? ഇത്ര ഇല്ല, അതിൽ കഴുകി വൃത്തിയാക്ക്. Cooking expert.
ഓ guys, ഇതാണ് നമ്മുടെ ആദ്യത്തെ മിജമ്പുള്ളയുടെ മാരിനേഷൻ.
തക്കാളി.
ടമാട്ട, ചിക്കൻ ലെഗ് പീസ്.
എനിക്ക് ഇത് മണാലിക്ക്, ഇത് എനിക്ക്, ഇത് മണാലിക്ക്, ഇത് ഇത്
അപ്പൊ മച്ചാൻ യാറ്?
ഞാൻ മൂന്നാം കൂടിയ.
മറ്റാണ് കറി ഇറക്കുക. ഇത് കൊണ്ട് ഞങ്ങൾക്ക് ഫ്രൈ. അച്ഛനെ ഇവിടുത്തെ പരിപാടി ഒന്ന് നോക്കിക്കോണേ, ഇപ്പൊ വരാം. സുഹൃത്തുക്കളെ, ഇവിടെ ഓക്കെ. വർഷം 2024. ഞാനും ഇദ്ദേഹവും കുറച്ച് വേറെ മറ്റു കുറച്ച് പേരും കൂടെ കൂടി പ്ലസ് ടുവിൽ വട്ടപ്പാട്ടെന്നൊരു ഒരു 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 സാധനം കലോത്സവത്തിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് അല്ലേ?
അതെ,
100% മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ്.
അപ്പൊ ആ പഠിച്ച ടൈമും പഠിച്ച രീതികളും പഠിപ്പിച്ചവരും പഠിച്ചവരും.
പഠിച്ച ടൈമും രീതികളും ഞങ്ങൾ പഠിപ്പിച്ചവരും ഞങ്ങളെല്ലാവരും കൂടെ കമ്പനി ആവുന്ന എങ്ങനെയാന്ന് വെച്ചാൽ വഞ്ചിപ്പാട്ടെന്ന് പറയുന്നൊരു സംഭവമുണ്ട്. വഞ്ചിപ്പാട്ടാണ് ആദ്യം വിളിച്ചത്, പിന്നെ വട്ടപ്പാട്ട്. അപ്പൊ ഇതിൻ്റെ അകത്ത് രണ്ടിൻ്റെ അകത്ത് ആൾക്കാരെ വേണം. അപ്പൊ അങ്ങനെ ഞങ്ങളുടെ ക്ലാസ്സിൽ നിന്ന് തിരഞ്ഞെടുത്ത കുറച്ച് പേര്, അതിൽ ഞങ്ങൾ കുറച്ച് പേരുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങളെല്ലാവരും കമ്പനി ആവുന്നത്. അങ്ങനെ പിന്നെ ഇപ്പുറത്തോട്ട് വന്നു, അപ്പുറത്തിരുന്ന് ഞാൻ ഇപ്പുറത്തോട്ട് വന്നു. അങ്ങനെ ഭയങ്കര ആത്മാർത്ഥമായിട്ട് പഠിച്ച വഞ്ചിപ്പാട്ടിനെക്കാട്ടി കുറച്ചുകൂടെ ആത്മാർത്ഥമായിട്ട് പഠിച്ച വട്ടപ്പാട്ടാണ്.
ഞാൻ വട്ടപ്പാട്ട്.
വട്ടപ്പാട്ടെന്ന് പറയുമ്പോഴത്തേക്ക് മറ്റേ
അത് ഒരു അറബി കലോത്സവമാണ്.
അറബി കലോത്സവത്തിന് ഇനത്തിൽ പെടുന്നത്. അതായത് പെണ്ണുങ്ങൾക്ക് ഗേൾസിന് ഒപ്പനയെങ്കിൽ ബോയ്സിന്റെ വെർഷൻ
ബോയ്സ് വേർഷൻ
അത് ഇതല്ലേ മറ്റേ ഇത് വേറൊരു
കോൽക്കളി, കോൽക്കളി വരെ
കോഴിക്കളി.
കോൽക്കളി വേറെ.
അതും ഈ
അപ്പൊ നമ്മൾ അതിനു വേണ്ടിയിട്ട് പഠിച്ചൊരു പാട്ടുണ്ട്, ഒരു വട്ടപ്പാട്ട്.
പിന്നെ അറബി കലോത്സവം
ആ
ഞങ്ങൾക്കത് സത്യം പറഞ്ഞ ജീവിതത്തിൽ മറക്കാൻ പറ്റത്തില്ല ആ സാധനം.
പ്ലീസ് do.
2 വർഷം.
അങ്ങനെ ഒരു വലിയൊരു പോരാട്ടം കലോത്സവത്തിന് പോയി തോറ്റ്. ജസ്റ്റ് ഒന്ന് പാടിക്കേപ്പിക്കാം, കേട്ടിട്ട് കൊള്ളാമെന്ന് നോക്കണേ.
ഉറപ്പായി.
അരിമുല്ല മണവാളൻ അഴകൊത്ത പുതുമാരൻ അതൃപ്പപ്പൂ സഭ തന്നിൽ അണഞ്ഞിടുന്നേ. അരിമുല്ല മണവാളൻ അഴകൊത്ത പുതുമാരൻ അതൃപ്പപ്പൂ സഭ തന്നിൽ അണഞ്ഞിടുന്നേ. ആരാമ ശ്രുതിപദത്തിൽ ആരംഭ പൂവനത്തിൽ, ആരാമ ശ്രുതിപദത്തിൽ ആരംഭ പൂവനത്തിൽ താളമിൽ കൈകൊട്ടി വട്ട പാട്ടു പാടുന്നേ.
ആരാമ ശ്രുതിപദത്തിൽ ആരംഭ പൂവനത്തിൽ
പാട്ടു ആ അരിമുല്ല മണവാളൻ അഴകൊത്ത പുതുമാരൻ മറ്റേ സംഭവം എന്തായിരുന്നു?
പാട്ടുപാടുന്നേ അരിമുല്ല മണവാളൻ അഴകൊത്ത പുതുമാരൻ അത്.
അല്ലല്ല, മറ്റേ അവിടെ പാടാന്ന് പറഞ്ഞ പൂമുത്തു കോർത്തു വെച്ച ചമയം അലങ്കരി പുതു പുതു പന്തൽ തെളിയും റാന്തൽ, പുതു പുതു പന്തൽ നല്ല തോരണമാല ഊരണ മഞ്ജുള പൂഞ്ചോല പന്തലലങ്കാരം ഗന്ധം ചിന്തള മന്ദാരം.
ചമയം അലങ്കരിച്ച പുതു പുതു പന്തൽ തെളിയും റാന്തൽ പൂരണ ചേല.
ആ സത്യം പറഞ്ഞ സുഹൃത്തുക്കളെ, അത് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് മെമ്മറബിൾ ആയിട്ടുള്ള ഒരു മൊമെന്റ് ആയിരുന്നു അത്. പഠിച്ചതും അവൻ പറഞ്ഞ പോലെ ഞാൻ പഠിച്ചതും ഞങ്ങളെ പഠിപ്പിച്ചവരും ഞങ്ങൾ പഠിപ്പിച്ചവരും ആ ഒരു ടൈമും +2 +1 +2 ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല. അത്രയും നല്ല മെമ്മറബിൾ ആയിട്ടുള്ള ഒരുപാട് മൊമെന്റ്സ് തന്നതും പിന്നെ ഒരുപാട് നല്ല നല്ല കൂട്ടുകാരെ തന്നതും ഒരുപാട് അധ്യാപകരെ പരിചയപ്പെട്ടതും എല്ലാം ഒക്കെ കൂടെ ഉള്ള ഒരു നല്ലൊരു രണ്ട് അധ്യയന വർഷമായിരുന്നു +1 +2. സുഹൃത്തുക്കളെ, അങ്ങനെ ഇപ്പൊ എന്താണ് നമ്മുടെ പാചകം കഴിഞ്ഞു, ഫുഡ് കഴിപ്പ് കഴിഞ്ഞു, വയറ് നിറഞ്ഞു. സത്യം പറഞ്ഞാൽ വെളിയിൽ നിന്ന് പോയി കഴിക്കുന്നത് ഒരു വേറൊരു വൈബാണ്, അത് വേറെ കാര്യം. പക്ഷേ ലിമിറ്റിൽ കൂടുതൽ നമ്മൾ ഓവറായിട്ട് വെളിയിൽ നിന്ന് കഴിക്കുന്നതും നമ്മുടെ വീട്ടിൽ സാധനങ്ങൾ മേടിച്ച് കുക്ക് ചെയ്ത് കഴിക്കുന്നതും തമ്മിൽ, ഇപ്പം ഞാനിങ്ങനെ വന്നതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, നമുക്ക് വെളിയിൽ നിന്ന് സാധനങ്ങൾ മേടിക്കാം, എന്നിട്ട് നമുക്ക് അകത്ത് വെച്ച് തന്നെ കുക്ക് ചെയ്യാം. അതൊരു വേറെ തരത്തിലുള്ള വൈബാണ്. മൂന്ന് പേരുണ്ടല്ലോ, പാട്ടൊക്കെ ഇട്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫുഡ് മേടിക്കാം, വെളിയിൽ പോയി കഴിക്കണ്ട, സാധനങ്ങൾ മേടിച്ചിട്ട് നമുക്ക് ഇവിടെ വന്ന് കഴിക്കാമെന്ന്, അല്ല ഉണ്ടാക്കി കഴിക്കാമെന്ന്. കിടിലൻ ചിക്കൻ കറി ഉണ്ടാക്കി,
എങ്ങനെയുണ്ടായിരുന്നു? യാ,
കിടിലൻ ചിക്കൻ കറി. ഞാനൊരു കിടിലൻ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി, ചീറ്റിപ്പോയി. ഉപ്പ്
ഇല്ലടാ കുഴപ്പമില്ല, ചെറിയ കൂടുതൽ അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
കുറച്ചതായിട്ട് കൂടി, അതേ ഉള്ളു.
ഇല്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമില്ല, വെന്തിട്ടുണ്ട്.
പക്ഷേ ചിക്കൻ കറി അയ്യോ അയ്യോ. ഇതാണ് ഇന്നത്തെ പരിപാടി. രണ്ട് പാർട്ടായിട്ട് ഞാൻ ഈ വീഡിയോ ഇടാം. ഫസ്റ്റ് പാർട്ട് ഇതാണ്. അപ്പോൾ സെക്കൻഡ് പാർട്ട് വീഡിയോ നാളെ രാവിലെ എണീറ്റ് എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ എല്ലാം ഇൻക്ലൂഡ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലെത്തിക്കുക. ഉറങ്ങി വെറുതെ ടൈം വേസ്റ്റ് ചെയ്യുന്ന ആ പരിപാടിയിൽ എന്താ വന്നത് എൻജോയ് ചെയ്യാനാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു, ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. ഞാൻ അവിടെ നിന്ന് മാറി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, ഒരു ഔട്ട്ഡോർ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നതാണ്. അവിടെ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ. നാളെ എണീറ്റ് മാക്സിമം ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്ന എല്ലാം ക്യാപ്ചർ ചെയ്ത് ബ്ലോഗാക്കി ഇറക്കാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നെക്സ്റ്റ് വീഡിയോ കാണാം. അപ്പോൾ എല്ലാവരും ഹാപ്പി ഹാപ്പി ആയിട്ടിരിക്കുക. Good night.